ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ Vishu വിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് വന്നിരിക്കുന്നത്. കൂടുതലായിട്ടൊന്നും അറിയില്ലെങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. മലയാളികൾക്ക് Vishu എന്നും സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ സംതൃപ്തിയുടെയും ദിവസമാണ്. കേരളത്തിൽ കാർഷികോത്സവമായാണ് Vishu ആഘോഷിക്കുന്നത്. Vishu എന്നാൽ തുല്യമായത് എന്നതാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. Medam 1-ാം തീയതിയാണ് നമ്മൾ Vishu ആഘോഷിക്കുന്നത്. ഇനി ഇതിന് രണ്ട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ പറയാം. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് Vishu വായി ആഘോഷിക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. ഇനി രണ്ടാമത്തെ ഐതിഹ്യം, രാവണൻ്റെ കൊട്ടാരത്തിനുള്ളിൽ വെയിൽ തട്ടിയത് രാവണന് ഇഷ്ടപ്പെടാത്തതിനാൽ സൂര്യനെ നേരെ ഉദിക്കാൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ച ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചതെന്നുമാണ് മറ്റൊരു ഐതിഹ്യം. ഇനി നമുക്ക് എങ്ങനെയാണ് vishu kani ഒരുക്കുക എന്ന് നോക്കാം. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീയാണ് vishu kani ഒരുക്കുവാനും അതുപോലെ തന്നെ അത് കാണിക്കാനുമുള്ള ചുമതല. ഇത് മറ്റുള്ളവർ ചെയ്യുന്നതിൽ തെറ്റൊന്നും ഇല്ല. അപ്പോൾ മുതിർന്ന സ്ത്രീക്ക് വയ്യാതെ ഇരിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്കും അതിൽ സഹായിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇനി എവിടെയാണ് കണി വെക്കേണ്ടത്? പൂജാമുറിയിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കാണുന്ന തരത്തിൽ ഒരു ഹാളിൽ നമുക്ക് വയ്ക്കാം. തേച്ചു മിനുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും ഉപയോഗിച്ച് ഉരുളിയുടെ പകുതി നിറയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് പിന്നീട് അത് വേർതിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഉരുളിയിൽ അരി നിറച്ച് വെക്കാം. നെല്ല് നമുക്ക് വേറെ ഇടങ്ങഴിയിലോ ഒക്കെ ഇട്ട് നെല്ല് നമുക്ക് വേറെ വെക്കാം. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ തരത്തിലാണ് കണി വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ അലക്കിയ മുണ്ടും വയ്ക്കണം. അതിപ്പോൾ പുതിയതാവണമെന്ന് നിർബന്ധമില്ല. നമ്മൾ നല്ല വൃത്തിയുള്ള മുണ്ട്, അലക്കി തേച്ച മുണ്ട് വയ്ക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് സ്വർണം വയ്ക്കാം, വാൽക്കണ്ണാടി. ഇപ്പോൾ വാൽക്കണ്ണാടി ഇപ്പോൾ എല്ലാ വീട്ടിലും ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിലുള്ള സാധാ കണ്ണാടി ഏതാണെങ്കിലും അത് വയ്ക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കണി വെള്ളരിയും കണിക്കൊന്നയും പഴുത്ത അടയ്ക്കയും വെറ്റിലയും വെക്കണം. 5 തിരിയിട്ട് കത്തിച്ച നിലവിളക്ക്, അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്ക്. വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ അത് കെടാൻ പാടില്ല. അതുപോലെ തന്നെ അത് കരിന്തിരി കത്താനും പാടില്ല. കരിന്തിരി കത്തുക പറഞ്ഞാൽ നമ്മുടെ എണ്ണ കഴിഞ്ഞിട്ട് ആ തിരി കത്തുന്നതിനെയാണ് പറയുന്നത്. അങ്ങനെ കത്താനും പാടില്ല. പിന്നെ നമുക്ക് അതിലോട്ട് നാളികേരം ഉടച്ച് വെക്കണം. ഇപ്പം നമുക്ക് ആ നാളികേരം ഉടച്ചതിലോട്ട് തിരി കത്തിച്ച് വെക്കാം, അല്ലെങ്കിൽ നാണയം വെക്കാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് വെക്കേണ്ടത് ചക്ക, മാങ്ങ, നമ്മുടെ വീട്ടിലുള്ള പഴങ്ങളും പച്ചക്കറികളും എല്ലാം വെക്കാം. പിന്നെ നമുക്ക് വെള്ളം നിറച്ച ഓട്ടുകിണ്ടി കിഴക്കോട്ട് തിരിച്ച് വെക്കുക. നമ്മൾ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം വെക്കുമ്പോൾ അത് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടാണ് വെക്കുക. ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം നിങ്ങൾക്ക് വീട്ടിലില്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ വെച്ചാലും മതി. കൃഷ്ണൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വെച്ചാലും മതി. വിഗ്രഹത്തെ നമുക്ക് പൂമാലയും അതുപോലെ തന്നെ മയിൽപ്പീലിയൊക്കെ മഞ്ഞപ്പൊട്ടും ഒക്കെ ഉടുപ്പിച്ചിട്ട് അലങ്കരിച്ച് വെക്കാവുന്നതാണ്. രാവിലെ നമുക്ക് ഒരു 4-4:30 മണി സമയത്ത് നമുക്ക് കണി കാണാം. ആദ്യം കണി കാണുന്നത് മുതിർന്ന സ്ത്രീ ആയിരിക്കും. അതിനുശേഷം മറ്റുള്ളവരെ പിന്നിൽ നിന്ന് കണ്ണുപൊത്തി കൊണ്ടുപോയിട്ട് കണി കാണിക്കും. എല്ലാവരും കണി കണ്ടു കഴിഞ്ഞാൽ വളർത്തുമൃഗങ്ങളെയും ഫലവൃക്ഷങ്ങളെയും കണി കാണിക്കും. വിഷുവിന് നമുക്ക് എല്ലാവർക്കും Vishu kaineetam കിട്ടാറുണ്ട്. എല്ലാവരും കണി കണ്ടതിന് ശേഷം വീട്ടിലെ മുതിർന്ന വ്യക്തി ബാക്കി എല്ലാവർക്കും Vishu kaineetam കൊടുക്കും. Vishu kaineetam എന്ന് പറഞ്ഞാൽ നാണയം കൊടുക്കും. വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് ഇത് നൽകുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ പ്രായമായവർ പ്രായം കുറഞ്ഞവർക്കാണ് കൈനീട്ടം നൽകുന്നത്. അപ്പോൾ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവിടെ പോയപ്പോൾ അവിടെ നേരെ തിരിച്ചാണ്, പ്രായം കുറഞ്ഞവർ പ്രായം കൂടിയവർക്ക് കൊടുക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും. Vishu ദിവസം വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കാറുണ്ട്. ചില സ്ഥലത്ത് വിഷുക്കട്ട ഉണ്ടാക്കാറുണ്ട്. ഞാൻ പക്ഷെ അത് കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ ഇവിടെ ഉണ്ടാക്കാറില്ല. ഞങ്ങളുടെ ഇവിടെ വിഷുവിന് ഇലയടയാണ് ഉണ്ടാക്കാറ്. നമ്മൾ സാധാ വാഴയിലയിലല്ല, പ്ലാസ്റ്റിൻ്റെ ഇലയിലാണ് അട ഉണ്ടാക്കാറ്. അതെല്ലാ വിഷുവിനും ഉണ്ടാക്കാറുണ്ട്. ഈ Vishu സമയത്താണ് ധാരാളം ചക്കയും അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ സദ്യയിലും ചക്കയുടെയും മാങ്ങയുടെയൊക്കെ വിഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. വിഷുവിന് നമ്മൾ ഒരുപാട് പടക്കങ്ങളൊക്കെ പൊട്ടിക്കാറുണ്ട്. ഓലപ്പടക്കം, മാലപ്പടക്കം, കമ്പിത്തിരി, മത്താപ്പും എല്ലാം നിറപ്പകിട്ടാർന്ന Vishu പടക്കങ്ങളാണ്. നമ്മൾ കണി കണ്ട ശേഷവും അതുപോലെ തന്നെ വൈകിട്ടും ഇത് എല്ലാവരും കൂടി ചേർന്നിട്ട് കത്തിക്കാറുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് Vishu വിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങളുടെ സ്ഥലത്തുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാം. മറ്റുള്ളവരോടും ഇതൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായ ഒരു Vishu ആയിരിക്കട്ടെ വർഷം മുഴുവൻ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ Vishu ആശംസകൾ. Thank you.